ആ ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ഉണ്ടായൊരു സംഭവമാണ്. രണ്ട് സൂര്യൻ ഉദിച്ചിട്ടുണ്ട് ഇന്ന് രാവിലെ. രണ്ടപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ട് സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. നല്ല പ്രകാശത്തിൽ കണ്ടില്ലേ, ഒരു സൂര്യൻ ഇപ്പുറത്തും ഒരു സൂര്യൻ അപ്പുറത്തുമായിട്ട് ഉദിച്ചിട്ടുണ്ട്. നല്ല ലൈറ്റിൻ്റെ പവർ, ലൈറ്റ് അടിച്ചതുപോലെയാണ് മറ്റേ അപ്പുറത്തിരിക്കുന്ന സൂര്യൻ ഇരിക്കുന്നത്. ഗെയ്സ്, ഇന്ന് ഈ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പിടിച്ചത്. ഇത് ഒറിജിനൽ വീഡിയോ ആണ് ഗെയ്സ്. ഇന്ന് രാവിലെ ഉണ്ടായൊരു സംഭവമാണ്. നമുക്ക് കണ്ടില്ലേ, ഇത് എന്തൊരു അത്ഭുതമാണെന്നൊന്ന് കണ്ടു നോക്കിയേ. ഇത് കണ്ടില്ലേ, മുകളിലോട്ടൊരു ചന്ദ്രക്കല പോലെ മഴവില്ലും കൂടെ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോഴിത് നല്ല ഒരു വീഡിയോ ആണ്. നമുക്ക് ഇത് എല്ലാവരും ഷെയർ ചെയ്യണം കണ്ടിട്ട്. കണ്ടില്ലേ ഗേസ്, നല്ല നല്ല പവറിൽ പിന്നെ ആണ് പിന്നെ ഈ വീഡിയോ വന്നിരിക്കുന്നത്. ഓക്കെ ഗെയ്സ്, എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക.